എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ ഇതാ നല്ലൊരു ക്ലൈമറ്റ്, നല്ല രസമുണ്ട്.
കറിവേപ്പില പറിക്കാൻ വന്നേനെ. പക്ഷെ ഇതാ കണ്ടോ, എപ്പോഴും ഞാനിത് പറിച്ചു വിടുന്നതാണ്. ഇത് അപ്പുറത്തുനിന്ന് ഈ നല്ല കോവലൊന്നുമല്ല, കോവൽ ഇങ്ങനെ പടർന്നു നിൽക്കും. പിച്ചിയിൽ നോക്കി കംപ്ലീറ്റ് ഇത് മുകളിലേക്കങ്ങ് കോവൽ കൊണ്ടിങ്ങനെ പടർന്നു നിൽക്കുന്നു.
ഇവിടെ ഒരു ചന്ദനമരമുണ്ട്. ഇതാ ചന്ദനമരം കോവമരമായിട്ട് മാറി.
കോവൽ കൊണ്ട് മൂടി.
കരിവേപ്പില നല്ല കരിവേപ്പില ഇല്ലല്ലോ, എല്ലാം പോയില്ല.
ഇടയ്ക്കുണ്ടായിരുന്നേ നല്ലത്, ഇപ്പൊ എല്ലാം പോയിരിക്കുന്നു. നല്ലതിൻ്റെ കൂടെ ഒരു കെട്ടത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടി കെട്ടുമോന്ന് അറിയണ ശരിയാണ്.
മനുഷ്യന്മാരും അതുപോലെ തന്നെ.
നമ്മളെപ്പോഴും നല്ലതിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അല്ലേ, നല്ലതിൻ്റെ കൂടെ ചേർന്ന്, അതായത് ഒരുമാതിരി മഴയൊക്കെ പെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ.
ഇതിലല്ലേ, ഇതിലില്ലേ?
നല്ലതിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാലേ വേണ്ട നല്ലതാവും.
നല്ലതാകും.
പക്ഷെ ഈ നല്ലത് ചീത്തയോട് എന്ന് പറയാ, ചീത്തയാവാനുള്ള പ്രവണതയാണ് കൂടുതൽ.
എപ്പോഴും പ്രവണത കൂടുതൽ ചീത്തയാവാനാണ്.
അപ്പം നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ അല്ലേ,
നല്ല കല്യാണ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ,
നല്ല വിവാഹ ബന്ധങ്ങൾ, അതൊക്കെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് നോക്കിയൊക്കെ എടുക്കുക.
എടുത്തു ചാടി ചെയ്ത ഇതുപോലൊക്കെ ഇരിക്കും.
അപ്പൊ ഇതെന്താണെന്നറിയാവോ?
എന്താണ്
ഇന്ന് ഇവിടെ ഒരാളിന്റെ ബർത്ത്ഡേ ആണ്. ആരുടേതാണെന്ന് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണ്ട, ഇപ്പൊ തന്നെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ ആരുടേതാണെന്ന് മനസ്സിലാവും.
സമ്മാനം ഉണ്ടാവുമോ? സമ്മാനം ഉണ്ടാവും ഭാബി?
സനമോളെ, ദേ ഇത് നോക്കിക്കേ, കണ്ടാ ഇതെന്തുവാണ്?
സമ്മാനം ഉണ്ടാവോ എന്തോ.
കേക്ക്. പിന്നെ ഒരു കാര്യം, ഇത് ഇന്നത്തെ വീഡിയോ തന്നെയാണ്. അതായത് ഏപ്രിൽ 30 ഇന്ന് രാവിലെയുള്ള സംഭവം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തുന്നത്.
പുതിയ ഗവൺമെന്റിന്റെ നിയമം വന്നു കണ്ടായിരുന്നാ?
എന്തോന്ന് ബർത്ത്ഡേ ആഘോഷിച്ചുകൂടാന്നാ?
അല്ലല്ല, ലൈവ് വീഡിയോകള് ഈ സെക്യൂരിറ്റി സ്ഥലങ്ങളിലും പട്ടാളത്തിന്റെ ഒന്നും ലൈവായിട്ടുള്ള ഒന്നും അപ്ഡേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ, അപ്പൊ എല്ലാവരും ഇതൊന്ന് ഓർത്തിരിക്കുക.
ആ ഒരു അപ്ഡേഷൻ ആണ്.
ആ, അപ്പൊ അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു കാര്യം സൽമാനത്ത് ചോദിക്കാനുണ്ട്.
ഏ,
സൽമാനെ, ഞാനിത് അറിഞ്ഞ ഒരു കാര്യമാണ്.
ഏ,
ഞാൻ ഒരു ഉദാഹരണം, ഒരു കാര്യം, ഒരു കഥ പോലെ പറഞ്ഞുതരാം.
ഏ,
നീ പറയണ ആൻസർ വേണം. സമീപിക്കുക, അല്ലെങ്കിൽ ഭാബിക്ക് വേണമെങ്കിൽ ഭാബിക്ക് പറയാം. ഒരാൾ ഒരു സ്ഥലത്ത് തീ പിടിക്കുന്നു, ഭയങ്കരമായിട്ട് തീ പിടിക്കുന്നു.
ഏ,
ഒരു മനുഷ്യൻ കണ്ടു. ആ മനുഷ്യൻ ഓടിപ്പോയി അതിൻ്റെ അകത്ത് കയറി, ആ രക്ഷപ്പെടുത്താൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് അയാളും അതിൻ്റെ കൂട്ടത്തിൽ മരിച്ചു. എന്ന് ചോദിച്ചാൽ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ഏ.
തീ ഭയങ്കര കത്തിപ്പോയി. അയാൾ വിചാരിച്ചത് ചെറിയ ഇതായിരുന്നു, അയാൾ മരിച്ചുപോയി. അതിൻ്റെ കൂടെ വേറൊരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ അയാൾ ചെയ്ത പ്രവൃത്തി സൽപ്രവൃത്തിയാ ദുഷ്പ്രവൃത്തിയാ?
നല്ല പ്രവർത്തി.
അത് സൽപ്രവൃത്തി അല്ലേ?
നല്ലത്. ആ.
ഉം,
ഇതൊരു സ്റ്റോറികൾ പറഞ്ഞുതരാം. ഒരു കള്ളൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു വലിയ വീട് കണ്ടു. ആ വീട്ടിൽ ചാടി കയറി രാത്രി മോഷ്ടിക്കാൻ കയറി. മോഷ്ടിക്കാൻ കയറിയപ്പോൾ എന്താണ്, അവരെ വീട്ടുകാരെ കണ്ടു, അവരെ കൊന്നു, ഭാര്യയും മക്കളും കണ്ടു.
ഉം, ഉം, ഉം,
അപ്പോൾ അവരെയും ഉപദ്രവിച്ചു, കൊന്നു.
ഉം.
ആയിട്ട് സ്വർണ്ണം എല്ലാം കൂടെ എടുത്ത്, സ്വർണ്ണം അവിടെയുള്ള നല്ല വില പിടിപ്പ് സാധനം എല്ലാം എടുത്തുകൊണ്ട് രാത്രിയല്ലേ ഓടി ഒരു പൊട്ടക്കിണറ്റിൽ വീണു, മരിച്ചു പോയി. അയാൾ ചെയ്ത പ്രവൃത്തി സൽപ്രവൃത്തിയ?
ദുഷ്പ്രവൃത്തി.
ദുഷ്പ്രവൃത്തി,
വിശ്വാസം. ഏ,
ദുഷ്പ്രവൃത്തി.
സംശയം, ദുഷ്പ്രവൃത്തി.
അപ്പോൾ ഈ ഇവിടുത്തെ പോലീസും കോടതിയും ഈ രണ്ട് കേസിന് എങ്ങനെ തെളിയിക്കും എന്നിങ്ങനെ? ഇപ്പം കുറ്റം ചെയ്തവന് ശിക്ഷ കൊടുക്കണം അല്ലേ?
ഉം.
സൽപ്രവൃത്തി ചെയ്തതിന് നന്മ കൊടുക്കണം.
ഏ,
നന്മ കൊടുക്കണം.
സാധാരണക്കാരന് എന്ത് കിട്ടണം? നീതി കിട്ടണം അല്ലേ?
ഏ.
അപ്പോൾ ഇതിൽ ഈ രണ്ട് പ്രവൃത്തിയിൽ എങ്ങനെയാണ് ശിക്ഷ കൊടുക്കുക? എവിടെയാണ് കൊടുക്കുക? ആരാണ് കൊടുക്കുക? പറ.
ഞാൻ പറയട്ടാ,
അത്
ആ,
ഇവിടെ അതിന് നീതി കിട്ടാൻ വഴിയില്ല.
എന്തുകൊണ്ട്?
കാരണം രണ്ടുപേരും മരണപ്പെട്ടു.
കോടതി പോയി കഴിഞ്ഞാൽ കേസ് പോയി. ആ,
അപ്പൊ ഒരിക്കലും ഇവിടെ അതുകൊണ്ട് ഇപ്പം അത്
അല്ല, അങ്ങനെ കോടതി വിധിയെല്ലാം ഉണ്ടോന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ഏത് അല്ല, അങ്ങനെയല്ല,
ഈ മരിച്ചു പോയവർക്ക് മരണാനന്തര ബഹുമതി പോലെ മരണാനന്തര ശിക്ഷ എല്ലാം ഉണ്ടോ?
എന്ത് തന്നെ ആയാലും പക്ഷെ അവർക്കൊരു നീതി കിട്ടാൻ അവര് മരിച്ചുപോയി, രണ്ടുപേരും മരിച്ചുപോയി.
അതെ,
അപ്പൊ അവർക്ക് അർഹിക്കുന്നത് ഇവിടെ കിട്ടാൻ വഴിയില്ലോണ്ടോടെ.
ഇല്ല.
മറ്റേ സൽപ്രവൃത്തി ചെയ്ത അവന്
ഇല്ല, എങ്ങനെ ജീവിക്കുന്നത് ആർക്ക്
ആ
സൽപ്രവൃത്തിയുടെ ഗുണം കിട്ടണം.
കിട്ടും?
ഏ.
ഇപ്പൊ ഏത് പ്രവൃത്തി ചെയ്താലും സൽപ്രവൃത്തിയല്ല, അപ്പൊ അതിന്റെ പ്രവൃത്തി ചെയ്തതിന് ഗുണം കിട്ടണമല്ലോ. മറ്റേ ദുഷ്പ്രവൃത്തി ചെയ്തു അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊന്നിട്ട് അവരെയും കൊന്ന് പോയി അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഗുണം?
ആ സൽപ്രവൃത്തി ചെയ്തവർക്ക് കുടുംബം ഉണ്ടെങ്കിൽ അത്
അല്ലല്ല, ഇതിനൊക്കെ ഗുണം കിട്ടും, മരിച്ചു
എവിടെ?
കുടുംബത്തിന് കിട്ടൂലേ?
പോകുമ്പോ കിട്ടും
അപ്പൊ
അത് അത് ഓരോരുത്തരുടെ, അതിന്റെ ഉത്തരം ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച്.
എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്,
തീർച്ചയായിട്ടും വിശ്വാസം.
ഏ.
മരണാനന്തര ജീവിതം ഉണ്ടാവണം.
അല്ല, തീർച്ചയായിട്ടും വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ശക്തി ഉണ്ട് ഇല്ലേ?
ഞാൻ പറയാം, ഒരു നിരീശ്വരവാദിയുടെ കോൺസെപ്റ്റ് വെച്ചാണെങ്കിൽ അവർക്ക് മരണാനന്തര ജീവിതമുണ്ട്.
ആ അവർക്കുണ്ടോ ഇല്ലയോ, പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശക്തി ഉണ്ട്.
ഇല്ല, ഇതിന് വേണ്ടേ? ഇതിനൊരു ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പം ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടി
ആ, വേണം.
ഏ,
കുട്ടി ഇങ്ങനെ ഉള്ളി കിടന്ന് കൈയും കാലൊക്കെ കാണുമ്പോൾ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? കൈ, കാല്, കണ്ണ്, പൊക്കിൾക്കൊടി മാത്രമേ മതി.
ഏ,
അതിനറിയത്തില്ല. ആ കുട്ടിയെടുത്ത് നമ്മൾ പറയുവാണ് ഇതിന് ഇത് ഒരു വേറൊരു ലോകമുണ്ട്, നമുക്ക് അവിടെ പോയി ജീവിക്കാനുള്ളതാണ് കൈ, കണ്ണ്, കാത് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
ഏ,
ആ സമയം ജനിച്ച ശേഷമുള്ള തയ്യാറെടുപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഏ,
അപ്പൊ ആ സമയത്ത് നമ്മൾ കുട്ടി പറഞ്ഞാൽ കേൾക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അങ്ങനത്തെ ലോകമൊന്നുമില്ല, മരണാനന്തര ജീവിതം ഇല്ല, മറ്റേ ഇതൊരു എക്സാമ്പിളാണ്. നമുക്ക് ഈ കഴിഞ്ഞല്ല മനുഷ്യന്മാർ നമുക്ക് പടച്ചവന് ഒരു കഴിവ് തന്നിട്ടുണ്ട്, ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ ഉള്ള കഴിവ് തന്നിട്ടുണ്ട്.
ഉം,
ഇപ്പൊ നമ്മൾ കാർമേഘം ഇങ്ങനെ കൂടി വരുമ്പോൾ നമ്മളെന്ത് പറയും?
മഴ പെയ്യാൻ പോകുന്നു.
ചാൻസ് ഉണ്ട് ആണല്ലേ?
ഉം,
എന്തുകൊണ്ട്? അതേസമയം നമ്മൾ ഈ മേശ കാണുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും? ഇതാരുണ്ടാക്കിയായിരിക്കും?
കാർപ്പന്റർ.
ഒരാശ അർപ്പുണ്ട്. അപ്പൊ ഓരോന്നും നമ്മളിപ്പോ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ വിശ്വസിക്കുന്നു, കാർമേഘം വരുന്നു, അതൊരു എക്സാമ്പിളാണ്.
ഏ,
നമുക്ക് അനുഭവം ഇപ്പൊ പല രീതിയിൽ മനുഷ്യന്മാർ ചിന്തിക്കും, അനുഭവം കൊണ്ടും നമ്മളെ ഈ ജീവിത ഇതുകൊണ്ട് ചിന്തിക്കും.
ഏ,
അതുപോലെ ഒരു സാധനം കണ്ടാൽ ഇതിന്റെ ശില്പി ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്ന പോലെ തന്നെ നമ്മൾ ചിന്തിക്കണം. ഇപ്പം ഇതിന് എക്സാമ്പിൾ ഗർഭപാത്രത്തിലുള്ള കുട്ടിയുടെ അവസ്ഥ പോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു കുറഞ്ഞ ജീവിതം, കർമ്മലോകം ജീവിതം കുറച്ചു കാലം ജീവിക്കുവാണ്.
ഉം,
അപ്പൊ ഇവിടെ വരുന്ന കാര്യങ്ങൾക്ക് ഇവിടെ സാധാരണ ഉള്ള കേസും പട്ടാളവും പോലീസും കോടതിയൊക്കെ ഒരു പരിധി വരെ ഓക്കെ. അത് കഴിഞ്ഞുള്ള നമുക്ക് ഇതുപോലുള്ള എക്സാമ്പിൾ പറഞ്ഞ് വെക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ആരാന്നുള്ളത്.
ഉം.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഒരു മരണാനന്തര ജീവിതമുണ്ട്. അതിനി നമ്മളിനി പല മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് പല രീതിയിൽ ചിന്തിക്കുമെങ്കിലും പക്ഷെ ഒരു ജീവിതം ഉണ്ടെന്നുള്ളത് 100% അത് കാലാകാലമുള്ള ഒരു ജീവിതമായിരിക്കും അത്.
അതായത്
ആണോ? ഇപ്പൊ എന്തായാലും അതൊന്നുമല്ല സബ്ജക്ട്. ഞാൻ ഈ
അതായത് അങ്ങനെയല്ല, ഇവിടെ നമുക്ക് അല്ലല്ല, ഇവിടെ നമുക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിലും പരലോകത്ത്, അതായത് നമ്മൾ മരിച്ചു പോകുമ്പോൾ, മരിച്ച ശേഷം നമുക്ക് ആ നീതിക്ക് ഒരു അല്ലേ ഒരു പരിഹാരം ഉണ്ട് എന്ന് നമ്മളെല്ലാരും വിശ്വസിക്കുന്നവരാണ്.
ഇന്ന് ആരാണെന്നുള്ളതാണ് ഉണ്ട്, അതല്ലേ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറയാൻ കാര്യം, നമ്മൾ ഉള്ള സമയം നമ്മൾ നന്മ ചെയ്ത് ജീവിക്കുക, ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ബർത്ത്ഡേ എന്ന് ആരോ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു
ആരോ ബർത്ത്ഡേ എന്ന് പറഞ്ഞോണ്ട് എങ്ങനെയുണ്ട്? ആരോ ബർത്ത്ഡേ എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ എന്തായാലും ദാ ഈ കേക്ക് വാപ്പ
ആ,
ഓ ഓ ആ പാപ്പ പാപ്പ അവളാരും ശ്രദ്ധിച്ചില്ല.
വാപ്പ മോടുത്തേ മോടുത്തേ. ആ അപ്പൊ കേക്ക് അതാണ് കാര്യം കേട്ടാ.
പാപ്പ ആ ആ തട്ടാ
അവള് ഇടയ്ക്കൊന്ന് വിളിച്ച് വാപ്പാന്ന്. കേക്ക് നമ്മുടെ റിച്ചു ഇന്നലെ രാത്രി കൊടുത്തു, ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. ഇനി വേറൊരു സംഭവമുണ്ട്, ഇങ്ങെടുത്തിട്ട് വാ ഫാബി.
അതെന്തിന്
അത് ഫാബിയെ ഏൽപ്പിച്ച കാര്യമാണ്.
ഭയങ്കരാണ്.
എന്നിട്ട് ഫാബി ഇങ്ങനെ ബ്ലിങ്കസി ആയിട്ടിരിക്കുകയാണ്.
മുറിച്ചേട്ടാ പാപ്പ. ആരെ ബർത്ത്ഡേ? സനമോളെ ബർത്ത്ഡേ ആണോ? അല്ലേ? ആ എന്താ മോക്ക്
ഉം.
അറിഞ്ഞോ?
സനമോക്ക് സനമോക്ക്. ഓ
എടാ
നമുക്കും അറിയത്തില്ല. ഒരു ഇത് വന്ന് രഹസ്യമായിട്ട്
ആരെ?
സുൽത്താൻ.
സുൽത്താൻ ഫാബിയെ തന്നെയാണ് പോയി അവിടെ നിന്ന് വാങ്ങിയതും ഒക്കെ.
വെയിറ്റ്, കേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. കേക്ക് മുറിച്ചിട്ടാണ്
എന്നാലും ഇത് സനമോക്ക് കാണണമെന്ന് ആഗ്രഹം അവളെ ബർത്ത്ഡേ. എന്ത് മോളെ? താ താന്ന് പറ.
ഓ.
താ
എന്തുവാ?
അല്ലോ, വാച്ച് വീണ്ടുവോ?
വാപ്പനെ നോക്കണ്ടേ?
ആ ബർത്ത്ഡേ ആരെന്ന് അറിഞ്ഞല്ലേ? ഇപ്പൊ വേണ്ട, ബർത്ത്ഡേ ആരെന്ന് മനസ്സ്. ആ സനമോള ആയ്.
കൊള്ളാം, അടിപൊളി. നിസാർക്കൊക്കെ പക്ഷേ ഇതിനോടൊന്നും ഒരു ക്രൈസ് ഉള്ള ഒരാളല്ല കേട്ടാ.
എനിക്ക് ഫോണ് വാച്ച്, ഞാൻ വാച്ച് ഇടുന്ന എവിടെയും കണ്ടിട്ടുണ്ടോ?
വാച്ച്, ഫോണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു സന്തോഷം നിസാർക്കാക്ക് ഒരു ഫോൺ വാങ്ങി കൊടുക്കണമെന്ന്. പക്ഷെ നിസാർക്ക കേൾക്കുന്നില്ല, വേണ്ട.
വാങ്ങിച്ചു കൊടുക്കാല്ലേ? ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുക്കാല്ലേ?
വാപ്പ പറയുന്നു വേണ്ട.
ഇത് ഇത് സുൽത്താൻ വാപ്പയുടെ പെർമിഷൻ വെച്ചിട്ട് വാങ്ങിച്ചതാ.
വാപ്പ പറഞ്ഞു വേണ്ട.
അത് തന്നെ വാപ്പടെ പറഞ്ഞു നമ്മളൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
അപ്പൊ എന്തായാലും നമുക്ക് കേക്ക് മുറിച്ചിട്ട് ബാക്കി ഇനി സമിക്ക് എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് അറിയുന്നതായിട്ട്.
വാച്ച് കണ്ടോ, അടിപൊളി കേട്ടാ. ആ എനിക്കിനി കുക്കിംഗ് ഉണ്ട്. അപ്പൊ നിസാർക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവം ഇന്ന് ഉണ്ടാക്കി കൊടുക്കണം. എന്നാ മോനെ,
വാ, അപ്പൊ കേക്ക് മുറിക്കാം, വാ.
ബോംബെ ബിരിയാണിയാണോ?
ബോംബെ ബിരിയാണി അവനാണ് ഇഷ്ടം, അതാണ്. ആ കേക്ക് സനമളെ
ആ സൈഡിലൊക്കെ അവിടെ വരാൻ.
ഓക്കേ, അടിപൊളി കേക്ക്.
അടിപൊളി. ഹാപ്പി ബർത്ത്ഡേ പാപ്പാ സനക്കുട്ടി. സനൂസിനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തേ.
മോനെ മോക്ക് കൊടുക്കും, മോക്ക് ആദ്യം കൊടുക്കട്ടെ.
ഇതാ ഇതൊക്കെ അവളെ
ഇതാ
ആ, അവൾക്ക് ചോക്ലേറ്റ് എടുക്കാം.
മടിയിൽ വെക്ക.
ഇതെടുക്കട്ടെ.
ആ ആ ബിസ്മില്ലാ.
ബിസ്മില്ലാ. ആ കഴിച്ചടാ,
ആ
അവിടെ തണുപ്പ്.
തണുപ്പ്. ആ ഞം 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 ഞം.
മുറിച്ച മുറിച്ച.
ദാ ദാ.
അപ്പൊ മുറിക്കട്ടാ, വാ.
Happy
ആ പാപ്പ കൈതാ.
ആ ദാ.
ആ ആ ആ happy
ആ ആ ആ ആ to you.
birthday to you. Happy birthday to you
സന്തോഷം നോക്ക് സ്ഥലമൊക്കെ.
Aaha.
Happy birthday to you.
വാപ്പ കൊടു. ഓ അയ്യോടാ, പാപ്പയ്ക്കോട്.
ആക്ക് ആക്ക് ഓടാ ആടാ ഓടാ പാവി കൊടുക്കാനെന്നാണ്ടാ.
ഓ വേണ്ട, അതാണ് മാതൃസ്നേഹം.
എന്താ എന്താ? ആ ആക്കി ആക്കി. ആ ഇട്. ഉമ്മാക്ക് കൊടുക്കട്ടാ,
സനമോള് വാപ്പൊക്കെ വെച്ചിട്, വാപ്പട വായി വെച്ചിട്.
ഇനി ഉമ്മാക്ക്. ആ ഉമ്മയ്ക്ക്, ഉമ്മാക്ക്.
ഉമ്മാക്ക് കൊടു, ഉമ്മാക്ക് കൊടുക്കട്ടാ. ആ
ബിസ്മില്ലാ.
മോക്കൂട്, മോക്കൂട് ആദ്യം, മോക്കൂട് മോക്കൂട് ആദ്യം. ആ എൻ്റെ മോക്ക്. ആ ഇനി വാപ്പാക്കട്ടെ.
ആ
ഓക്കെ, നല്ല അടിപൊളി കേക്ക് വെച്ചു.
ഞാൻ
സൂപ്പർ മോനെ. കേക്ക് കേക്ക് നമ്മുടെ എല്ലാവർക്കും കൊടുത്തേ.
കേക്ക് കേക്ക്
എന്റെ സനമുള്ള ഒരു കേക്ക് ഒരു പീസ് കൊടുത്തേ എല്ലാവർക്കും.
പപ്പ കൊടുത്തില്ലല്ലോ മോള്.
എന്നിട്ട് പറ, വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറ. ആ
പപ്പാ കൊടു, പപ്പാ കൊടു,
പപ്പ കൊടുത്തില്ല.
എന്താ? ആ
ആ പപ്പ കൊടു.
പപ്പാ കൊടു.
പാപ്പാക്ക് കൊടുക്ക്.
ആ പിടിച്ചോ പപ്പ പപ്പ പപ്പാ പപ്പാ.
ആ ആ
ആ
അടിപൊളി.
ആ ഞാൻ മോക്ക് തരാം.
ആ ആ ദാ ദാ ദാ.
ഇല്ല, ഇനി ഞാൻ വാപ്പാക്ക് കൊടുക്കട്ടെ.
ആ
ആ ബിസ്മില്ലാ.
ആ.
പാപ്പാക്ക് വേണ്ടി എല്ലാവരും നിസാർക്കാക്ക് വേണ്ടി ദുആ ചെയ്യണം അല്ലേ മോളെ?
ദുആ ചെയ്യണം.
ടാറ്റാ.
അപ്പൊ ഇതാണ്.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അപ്പം നമ്മൾ ബർത്ത്ഡേക്കാരൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണ്ടേ. അപ്പം ഇവിടെ ഇതാ കുറച്ച് ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിസാർക്കൊക്കെ ഇഷ്ടമുള്ള ഐറ്റമല്ലേ ചക്ക, ചക്ക കൊണ്ടുള്ളൊരു വിഭവം തയ്യാറാക്കാമെന്ന്. അപ്പം നല്ല ചുളയുള്ള ചക്ക കേട്ടോ. അപ്പം അതിൻ്റെ കുരുവൊക്കെ മാറ്റിയെടുത്ത്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കും ചക്ക കിട്ടി എന്നൊക്കെ. ചക്ക കിട്ടാത്ത, ഈ വർഷം ചക്ക കിട്ടാത്തവരൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പം ഞാനിതാ ഈ എളുപ്പ പണിയാണ് ഇന്നിപ്പോൾ ചെയ്യണത് കേട്ടോ. അല്ലാതെ ഒരുപാട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ലോങ് പ്രോസസ്സിലൊന്നും ചെയ്യുന്നതല്ല, വളരെ ഷോർട്ടാക്കി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചക്കയെ ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതിപ്പോൾ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. പിന്നെ എന്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയാലും ഞാൻ എപ്പോഴും പറയും, അത് ആസ്വദിച്ച് നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെയിറ്റിട്ട ശേഷം ഒരു 2 വിസിൽ വരെ ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം 2 വിസിലൊക്കെ കേട്ട് കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയ ശേഷമാണ് ഇതാ കുക്കർ തുറന്നു. ഇതാ നമ്മളുടെ പഴുത്ത ചക്കയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതാ പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഇതുപോലെ ഇട്ട ശേഷം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷമാണ് കിസ്മിസ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളിൽ എത്ര പേർക്ക് ചക്കപ്പായസം ഇഷ്ടമുള്ളവരുണ്ടെന്ന് ഒന്ന് പറയുക കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതിപ്പം എടുത്തൊന്ന് മാറ്റാണേ. ഈ ചക്കയ്ക്കൊപ്പം തന്നെ ഒരുപാട് ചേരുവകളൊക്കെ ചേർത്തിട്ടും നമുക്ക് പായസം റെഡിയാക്കാം. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ അങ്ങനെയൊന്നും റെഡിയാക്കുന്നതല്ല, പക്ഷെ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് നമ്മളുടെ ഈ വെന്ത ചക്ക ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓൾറെഡി ഇത് വെന്ത ചക്കയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇളക്കണ്ട. ഇതിലേക്ക് ഞാൻ ദാ 1 കപ്പ് നല്ല ഉരുക്കി അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണേ, അതൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ശർക്കരപ്പാനി എപ്പോഴും ഇതുപോലെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, കുപ്പിയിലാക്കിയിട്ട്. അപ്പം എളുപ്പമാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് ഞാൻ ഏത്തപ്പഴം അതായത് വരട്ടിയത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടും ആകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം നമ്മൾ ചക്ക വരട്ടിയത് എങ്ങനെയാണോ തയ്യാറാക്കുന്നത് ആ രീതിയിൽ തന്നെ ഏത്തപ്പഴം വരട്ടി എടുത്തിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും. ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സോ ഇതുപോലെ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണോളം നമ്മളുടെ ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കയുടെയും ഏത്തപ്പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഞാൻ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അധികം നേരം ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. നല്ല ഒരു തിള വരുമ്പോഴേക്ക് ഞാൻ ഇനിയിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചവ്വരി വേണം എന്നുള്ളവർക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിപ്പം ഞാൻ ഇതിപ്പോൾ ഒന്ന് കുറുകിയ ശേഷം ഞാൻ വന്നതാണ് കേട്ടോ. വന്നിട്ടൊന്ന് ഇതിപ്പം സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന അതേ ഇതിൽ നിന്ന് തന്നെ ഒരു 5-10 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് ഇതൊന്ന് കുറുകി വരുവേ. അപ്പം നമ്മളുടെ ദാ ചക്കപ്പായസം റെഡിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ചക്കപ്പായസ പ്രേമികളും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് ഷാജി കൊണ്ടുവന്നതാണ്. ഷാജിയുടെ അവൻ പറയുന്നത് പ്രായം കൂടുന്തോറും പിള്ളേരെ പോലെ ആവണമെന്നുള്ളതാണ്. ഐസ്ക്രീം,
ഓ, മുട്ടായി.
മുട്ടായി. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഉറങ്ങിപ്പോയാ?
അയ്യോ,
വാച്ച് കൊടുത്തു വിട്ടിട്ടാ സമി.
കിട്ടിയായിരുന്നോ അപ്പ?
വാച്ച് കൊടുത്തിട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഉറങ്ങിപ്പോയത്. ഇപ്പോഴാണ് പറയുന്നതാ. ഇന്ന് ഓഫീസില്ലേ?
കിട്ടിയായിരുന്നോ?
ഓഫീസില്ലേ?
ഉണ്ടുണ്ട്.
ആ.
കിട്ടിയായിരുന്നോ അപ്പ?
ഓ
കൊള്ളാവോ?
കൊള്ളാം.
നമ്മൾക്കൊരാളെ
ഞാനിത് ചോദിച്ചെങ്കിൽ ഞാൻ വേണ്ടെന്ന് പറഞ്ഞേനെ. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു വാച്ച് ഉണ്ട് നല്ലത്.
അതുകൊണ്ടാ ചോദിക്കാത്തത്.
ഉമ്മായി ഒന്നും ചോദിക്കണില്ലേ മോനെ?
ഓ, നിങ്ങൾ ചോദിക്കാതിരുന്നാ മതി വരെ.
ഓ സമി സമി നോക്ക്, അവന് മുട്ടായി മതിയെന്ന്.
സുലു സുലു ദേ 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 അത് അബ്ബ ദേ വാപ്പാക്ക് കൊണ്ടുവന്നതാ.
വാപ്പാടെയാണതോ?
വാപ്പയുടെ മിഠായിയും ദേ കണ്ട ഐസ്ക്രീം.
കൊച്ച കൊടുത്ത സാധനങ്ങൾ കണ്ടാടേ.
ആ കൊച്ചാക്ക് വാപ്പാടെ ടേസ്റ്റ് മനസ്സിലാക്കി കൊച്ചാ ദേ
കൊച്ചു പറയുന്നത് പ്രായം ചെല്ലും തോറും കൊച്ചാവുന്നു, അതുകൊണ്ടാണ്.
ഐസ്.
ദാ മോളിക്ക് മുട്ടായി എടുത്തു, മോളെ മുട്ടായി എടുത്തു. അപ്പൊ ശരിയെന്നറിയാ, നീ റെഡി ആവട്ടെ ഓഫീസിൽ പോകാനായിട്ട്.
ആ സുലു സുലു
ആ
ഓ, ഓഫീസിൽ പോണം, ഓഫീസിൽ പോണം.
ഉമ്മ സുലു ഉമ്മാടെ ബർത്ത്ഡേ ആണെന്ന് മോൻ സങ്കല്പിക്ക്. ഉമ്മാക്ക് ഇഷ്ടമുള്ള എന്ത് സാധനമാണെന്ന് മോനൊന്ന് പറഞ്ഞോനെ.
ചരുവോ
ഞാൻ നിക്ക് നിക്ക് മോൻ എന്താ അല്ല ഞാൻ എന്നെ മനസ്സിലാക്കിയോ നോക്കട്ടെ. പറഞ്ഞോനെ.
ഇങ്ങനെ പറഞ്ഞതിൽ കാര്യമില്ലല്ലോ.
അല്ല പറ മോൻ പറ.
ഇത് പിന്നെ പറഞ്ഞ ഒരു സർപ്രൈസ് പോയില്ലേ?
ഉമ്മയാണെങ്കിൽ ഉമ്മക്കാണെങ്കിൽ
പിന്നെ അടുത്ത പോയിട്ട് ഒരു സർപ്രൈസ് പോകും.
അങ്ങനെയല്ല മോൻ പറ.
ഏത് കാറ്റഗറി എന്നുള്ളതാണ്.
ഇനിയിപ്പോ കൊറേ കഴിയണ.
ഈ വല്ല ചട്ടിയോ കല വല്ല ആയിരിക്കൂടെ?
അല്ല അവനറിയാം. പറ മോനെ.
പറയില്ല, പറയൂലേ?
അങ്ങനെയില്ല, അങ്ങനെയില്ല,
മോനെ പ്ലീസ് പറവിട്ടാ.
ഇല്ല ഇല്ല.
ആ ശരിയെന്നല്ല, നീ റെഡിയാ പോകാനായിട്ട്.
അപ്പൊ നമ്മളുടെ വ്യൂവേഴ്സ് പറയട്ടാ എന്തായാലും അറിയാമെങ്കിൽ.
ആ ഓ
ഓ, തല തല.
കൊച്ച
മോനെ മോനെ കൊച്ചെവിടെ? കൊച്ചെവിടെ മോനെ?
ഹലോ ഉമ്മോട് കൊച്ചാക്കൊരു ഉമ്മോട് വാ വാ.
എടീ, ഉമ്മോട് മോളെ.
കൊച്ചാക്കൊരു ഉമ്മോട് ഐസ്ക്രീം പോയി.
ദാ, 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 ഐസ്ക്രീമിലായി പോയി.
ദാ ഒരു ഉമ്മോട് കൊച്ചാക്കൊരു ഉമ്മോട് ഉമ്മോട് ഉമ്മ ഉമ്മ.
ഉമ്മോട്, ഉമ്മോട്.
അപ്പൊ ശരി എന്നാലേ റെഡിയാവുന്ന.
ഓ ശരി,
അലൈക്കും സലാം.
പിന്നെ ഞാൻ നേരെ വന്നു. ഇനി വേണം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതാ പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ, ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഇളക്കിയെടുക്കാനുള്ളത് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം രാവിലെ ആകുമ്പോഴേക്ക് ഇതാണ്, ഇതിപ്പം ഇന്നിപ്പം എനിക്ക് കുറച്ച് അഡീഷണൽ പണിയായിട്ട് വന്നത് ഞാൻ പായസത്തിന് വേണ്ടി നിന്നതാണ് കേട്ടോ. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇനിയിപ്പോൾ കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ എന്താ നമ്മളുടെ അഗാറോയുടെ സ്റ്റാൻഡ് മിക്സർ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് എനിക്കിന്ന് കുഴച്ച് തരുന്നത് കേട്ടോ. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പം പണികളൊക്കെ വളരെ എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഞാൻ കുഴക്കേണ്ട സമയത്ത് നമ്മുടെ ഈ സ്റ്റാൻഡ് മിക്സർ എനിക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം ആ സമയം ഞാനിപ്പോൾ കുഴച്ചെടുത്ത പാത്രം എനിക്ക് കഴുകി വെക്കാം. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യുന്നതിനനുസരിച്ച് അപ്പോഴപ്പോഴും തന്നെ നമ്മൾ കിച്ചണും ഒക്കെ ക്ലീനാക്കി പോവാണെങ്കിൽ നമുക്ക് ഒരുപാട് പണികളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അല്ലാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചായ മുതലുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലിട്ട് ഒരു സമയമാകുമ്പോൾ കഴുകാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും മടിയും ഒക്കെ തോന്നുന്നത്. അപ്പം അപ്പോഴപ്പോഴെടുക്കണ ഒരു ഗ്ലാസ് ആണെങ്കിൽ പോലും നമ്മൾ കഴുകി എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരുപാട് സമയവും പിന്നെ നമുക്ക് ജോലി ചെയ്യാനൊരു ഒരു ഉന്മേഷം കൂടി കിട്ടും കേട്ടോ. വൃത്തിയുള്ള അടുക്കളയിൽ എനർജിയാ നമുക്കൊരു പ്രത്യേക വൃത്തിയുള്ള അടുക്കളയിൽ ജോലി ചെയ്യാൻ നമുക്കൊരു എനർജി കിട്ടും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദാ ഈ മാവ് എന്നിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഒതുക്കിയ ശേഷം ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് നാളായി ഈ ഒരു പലഹാരം ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് തണുക്കണ നേരത്തെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കറിയും കൂടി റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കറിയും ഞാൻ കുറേ കാലമായിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചെറുപയറാണേ, ചെറുപയർ ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ടൈം മാനേജ്മെൻ്റ് എന്ന് പറയുമ്പോഴും ഇങ്ങനൊക്കെയാണ് കേട്ടോ. കുറേ പേർക്ക്, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയണ, കുറേ പേർക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പം ഇതുപോലെയൊക്കെ നമുക്ക് സമയം സേവ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിൽ വരെയാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ കുഴച്ച് വെച്ചിരിക്കുന്ന സമയമാണ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതും വെച്ചത്. അപ്പം പിന്നെ നമുക്ക് സമയം വേറെ നഷ്ടപ്പെടുന്നില്ല. അപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ അരപ്പിന് വേണ്ടി അരപ്പ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പാതി പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം ഞാനിവിടെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും, നിങ്ങളെങ്ങനെയാണ് ചെറുപയർ കറി വെക്കണത്? എന്താ തേങ്ങ അരച്ചിട്ടാണോ അതല്ലാതെയാണോ? പിന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളി കുറച്ചും പിന്നെ കുറച്ച് ചെറിയ ജീരകവും മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടി, ഇതൊക്കെ നമ്മളുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ലേശം ഉപ്പ്, അത് ആ അരപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടും നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ അരപ്പ് റെഡിയായി, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളുടെ ഉറട്ടിപ്പലകയിലാണ് ഞാൻ ഇത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ തിരുവനന്തപുരത്തൊക്കെ ഇത് ഭയങ്കര കോമൺ ആണ് കേട്ടോ, ഈ ഉറട്ടിപ്പലകയും ഒക്കെ. അപ്പം അങ്ങോട്ടൊക്കെ ഉള്ളവർ, കണ്ണൂർ കാസർഗോഡൊക്കെ ഉള്ളവരുടെ എനിക്കറിയത്തില്ല. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ പയർ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉറട്ടിപ്പലകയിൽ നമ്മൾ ഒരു തുണി വെച്ച ശേഷം, ഇത് ഞാൻ ഇതിനായിട്ട് വെച്ചിരിക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ കഴുകി ഉണക്കി മാറ്റി വെക്കും. എന്നിട്ട് ഇത് നനച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മാവ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി എടുക്കും. പണ്ടത്തെയൊക്കെ ഒറട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, നമ്മുടെ ഉമ്മാടെ വീട്ടിലൊക്കെ ഉള്ളത് വലിയ ഒറട്ടിയാണ് കേട്ടോ. കാരണം അത്ര വലിപ്പത്തിലുള്ള ഒറട്ടി പലകയാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, നല്ല ക്യൂട്ടായിട്ടുള്ള പലക ഞാൻ ചെയ്യിച്ചെടുത്തതാണ് കേട്ടോ. ഇതാ നമ്മളുടെ ഒറട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. ഇവിടെ സലൂനെടുത്ത് കഴിഞ്ഞാൽ ഈ ഒറട്ടി വലിയ പ്രിയമൊന്നുമില്ല, അവന് പത്തിരിയോടാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒറട്ടി. ഈ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒറട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളുടെ തിരുവനന്തപുരത്ത് ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയുടെ കൂട്ടല്ല എന്ന് തോന്നുന്നു. ഞാൻ അവിടെയൊക്കെ പോയി, കണ്ണൂരൊക്കെ പോയപ്പോൾ കഴിച്ചപ്പോഴേക്ക് അത് വ്യത്യാസമുണ്ട് കേട്ടോ അതിന്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വലിയ പാനാണ് എടുത്തത്. അതിലേക്ക് നമുക്ക് ദാ ഉറട്ടിയിട്ടിട്ട് തിരിച്ച് മറിച്ചു ഇട്ടെടുക്കാം. ഓൾറെഡി നമ്മൾ ഇത് ഇളക്കി എടുത്തപ്പം തന്നെ വെന്തതാണല്ലോ. പിന്നെ ഇതുപോലെ വലിയ പാനിലൊക്കെ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കുമ്പോഴേക്ക് നമുക്ക് രണ്ടായിട്ടോ അല്ലെങ്കിൽ നാലെണ്ണം ഒരേ സമയമൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മളുടെ ഈ കണ്ടോണ്ടിരിക്കുന്നവരുടെ വീട്ടിൽ ഒറൊട്ടിപ്പലകയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേട്ടാ. ചിലരെൻ്റെ അടുത്ത് വലിയ അതിശയത്തിൽ ചോദിക്കാറുണ്ട് ഇതെന്താണെന്നൊക്കെ. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു പലക ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ നമുക്ക് ഇതുപോലെ ഒറട്ടിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല മട്ടൻ കറിയും ഒറോട്ടിയും നല്ല കോമ്പിനേഷനാണ്. പിന്നെ തേങ്ങ ഇട്ട ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനു മുൻപൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ തട്ടി തട്ടി പ്ലേറ്റിലേക്ക് മാറ്റി വെക്കും. അപ്പം പിന്നെ എളുപ്പത്തിന് നമുക്കിത് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം ഇത് റെഡിയാവുന്ന നേരമാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ നമ്മളുടെ റെഡിയായ ഒറോട്ടിയെ ഞാൻ കാസറോളിലേക്കൊന്ന് മാറ്റുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഒരു ടൈം സേവിങ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നെ ആ ജോലി മാത്രം ചെയ്യാതെ അതിനിടയിൽ കിട്ടുന്ന സമയം നമുക്ക് മറ്റ് ജോലിയും കൂടി ഈ സമയം കൊണ്ട് ഒതുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മളുടെ പയറിൻ്റെ സ്റ്റീം ഈ സമയം തന്നെ പോയിട്ടുണ്ട്. പയറൊക്കെ ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പം നമ്മളിതിൽ ഓൾറെഡി നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വയറിനും വളരെ നല്ലതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും വളരെ നല്ലതാണ് ഈ ചെറുപയറൊക്കെ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പയർ സനമോൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഇതിനിടയിൽ ഞാൻ ഒറട്ടിയും ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതാണ്ട് ഇതുപോലെ വലിയ പാനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ജോലി കഴിയും കേട്ടോ.
എന്നിട്ട് നമ്മളുടെ ഈ അരപ്പുണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒറട്ടിക്കുള്ള പയർ കറി എന്ന് പറയുമ്പോഴേക്ക് വല്ലാതെ അങ്ങ് ലൂസായിട്ടല്ല ഇരിക്കുന്നത്, കുറച്ചൊന്നിങ്ങനെ കുറുകിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇന്ന് ഉണ്ടാക്കിയെന്തെന്ന് വെച്ചാൽ ഉച്ചത്തേക്കും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ഒറോട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് കാസറോളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പം എത്ര പേർക്ക് ഈ ഒറട്ടി ഇഷ്ടമുള്ളവരുണ്ടെന്ന് കൂടി പറയും കേട്ടോ. അതുപോലെ പത്തിരി പ്രേമികളൊക്കെ ഒന്ന് പറയും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ സലൂണിനെടുത്ത ഒറട്ടിയോട് വലിയ പ്രിയമൊന്നുമില്ല, നമുക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഒറട്ടി കഴിക്കാനായിട്ട്. അങ്ങനെ ദാ നമ്മളുടെ പയറ്, ചെറുപയർ ദാ നന്നായിട്ട് കറി തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പം വേറൊന്നുമില്ല, ഇതിപ്പം കറക്റ്റ് പരുവത്തിന് എത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഈ ഒറട്ടിയായിട്ട് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിത് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, എങ്കിലേ നല്ലൊരു ടേസ്റ്റ് മണമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പം എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് താളിച്ചത് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം പെട്ടെന്ന് കാര്യം കഴിഞ്ഞില്ലേ. അപ്പം ഒറോട്ടിയും റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഈ ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ഒറോട്ടി, എനിക്ക് രാവിലെ ഒരുപാട് ഒന്നും ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. രാവിലെയൊക്കെ അപ്പമാണെങ്കിലും ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ സ്റ്റേജാണ് കേട്ടോ. ഒറോട്ടി ആണെങ്കിലും ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. അപ്പം ഈ ഒറോട്ടിയും ഈ ഒരു പയറ് കറിയും കൂട്ടിയിട്ട് ഞാനൊന്ന് കഴിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കഴിക്കുന്നതാണേ. അപ്പം നിസാറിക്കയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നിസാറിക്കാക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് സനമോൾക്കും ഒക്കെ വേണ്ടി നിങ്ങൾ എല്ലാവരുടെയും ദുആയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ രാവിലത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.